നാഗർഹോള ടൈഗർ റിസർവിൻ്റെ കാക്കനാങ്കോട്ട സഫാരി സെൻറ്റർ അഥവാ കബനി സഫാരി സെൻറ്ററിൽ നിന്ന് പകർത്തിയ പുലിയുടെ ദൃശ്യങ്ങളാട്ടോ. അരമണിക്കൂറോളമായി ഇവൻ്റെ മുന്നിൽ നമ്മൾ കാത്തു കെട്ടി കിടക്കുകയാണ്, ഇവൻ മരക്കൊമ്പിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന ആ കാഴ്ചയ്ക്കായിട്ട്. സഫാരി വണ്ടികളെ നോക്കി മരക്കൊമ്പിൽ അങ്ങനെ തൊട്ടടുത്ത് നമ്മുടെ വണ്ടിയോട് ചേർന്ന് കിടക്കുക. അവനിങ്ങനെ എഴുന്നേറ്റ് വരുന്നൊരു കാഴ്ചയ്ക്കായിട്ടാണ് ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യുന്നത്. അവൻ്റെ തൊട്ട് താഴെ വണ്ടി നിർത്തി ഞങ്ങൾ വെയിറ്റ് ചെയ്ത് കിടക്കുന്ന കാഴ്ചയാണ്. സഫാരികൾ ബുക്ക് ചെയ്യുന്നതിനായി നാഗർഹോള ടൈഗർ റിസർവിൻ്റെ ഒഫീഷ്യൽ സൈറ്റുകൾ വിസിറ്റ് ചെയ്യുക. നാനാച്ചിയുമുണ്ട്, കബനി സഫാരി സെൻറ്റർ, കാക്കനാങ്കോട്ടെ സഫാരി സെൻറ്ററുമുണ്ട്. ഇവിടെ ബസ്സിന് അറുന്നൂറ് രൂപയും രണ്ട് മണിക്കൂർ സഫാരിയാണ്. ജിപ്സിക്ക് പെർ സീറ്റ് ആയിരം രൂപയും നമുക്കിവിടെ ബുക്ക് ചെയ്യാൻ സാധിക്കും. അമ്പോ, എന്നാ രസമാണെന്ന് നോക്കിക്കേ, മരക്കൊമ്പിൽ എഴുന്നേറ്റ് ഓ നീണ്ടു നിവർന്ന് ഒരു നിൽപ്പാണ് ഞങ്ങളെ നോക്കിയിട്ടുള്ളത്. ഈ ഒരു കാഴ്ചയ്ക്കായിട്ടാണ് ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തത് തന്നെ. മുഖമില്ല. ഇപ്പോൾ പൊസിഷൻ കൊള്ളാം.